ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമ്മളിപ്പോ ഉള്ളത് തൃക്കൂരാട്ടോ. തൃക്കൂര് എന്റെ വീട്ടില്. അപ്പൊ പാർട്ടി ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മള് ഇന്ന് വന്നിട്ടുള്ളത് ഇവിടെ പെരുന്നാളാണ്, പള്ളി പെരുന്നാൾ. അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്. ഇന്നും നാളെയും ഉണ്ടാവും. ഇന്ന് ഇവിടെ നിൽക്കും, എന്നിട്ട് നാളെയാണ് നമ്മൾ പോവാ. പിന്നെ തിങ്കളാഴ്ച അമ്മൂന് ക്ലാസ് ഉണ്ടല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ പോവും. അപ്പൊ ഞാനിന്ന് ആ വിശേഷം പറയാനല്ല വന്നത്. അമ്മ കഴിഞ്ഞ തവണ, അതായത് നമ്മുടെ ഉണ്ണിയുടെ ബർത്ത്ഡേയുടെ സമയത്ത്, പാറുട്ടിക്ക് ബർത്ത്ഡേയുടെ സമയത്ത് വന്നപ്പോ ഞാന് നമ്മുടെ വിറ്റമിൻ സി സെറം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക്. അപ്പൊ ഞാൻ അമ്മ വന്നപ്പോ അമ്മയുടെ ഫേസ് ഡള്ള. കാരണം എന്ന് വെച്ചാൽ അമ്മ ഈ രാവിലെ പുലർച്ചെയായിട്ട് ജോലിക്ക് പോവുകയും അതേപോലെ രാത്രിയാവും തിരിച്ചു വരാം. അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ വന്നപ്പോ ഞാൻ പറഞ്ഞേ, അമ്മ അങ്ങനെ നോക്കിയപ്പോ ഞാൻ പറഞ്ഞു ഫേസ് ഭയങ്കര ഡള്ളായിട്ടുണ്ട്. അപ്പൊ അമ്മ അന്ന് ഞാൻ അമ്മ വന്നപ്പോ ഞാൻ പറഞ്ഞു, അമ്മ ഈ വിറ്റമിൻ സി സെറം യൂസ് ചെയ്യും, നല്ല റിസൾട്ട് ഉണ്ടായിരിക്കും. കാരണം നമുക്ക് ഒരുപാട് പേര് നല്ല റിസൾട്ട് പറയണം നമ്മുടെ nilascartസിന്റെ വിറ്റമിൻ സി സെറം. അപ്പൊ അത് നമുക്കിങ്ങനെ ബ്രൈറ്റനിങ്ങിന് നല്ലതാണ്. നമുക്കിങ്ങനെ ഇവിടേക്കുള്ള കരിമംഗല്യം പോലെ വരില്ല, അതിനൊക്കെ ഭയങ്കര നല്ലതാണ്. ഡാർക്ക് സ്പോട്ട് ഒക്കെ കുറയ്ക്കും. അപ്പൊ നമുക്ക് ഇന്നിപ്പോ ജനുവരി 27, ഇന്ന് 28, 27, 27 അല്ലേ? ഓക്കെ, ഇന്ന് 27ആണ്. അപ്പോ അമ്മ വന്നത് ജനുവരി എന്താ പറയാ 2-ാം തീയതി ആയിരുന്നു പാറുട്ടിയുടെ ബർത്ത്ഡേ. അപ്പൊ 1-ാം തീയതിയാണ് അമ്മ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ അമ്മയ്ക്ക് ഞാൻ കൊടുത്തു. അമ്മ 3-ാം തീയതി തിരിച്ചു പോന്നു. അപ്പൊ അന്ന് തുടങ്ങിയിട്ട് ഞാൻ പറഞ്ഞിരുന്നു അമ്മ 2 നേരം യൂസ് ചെയ്യാം. അമ്മ വേറെ പിന്നെ അങ്ങനെ അമ്മയ്ക്ക് ഒന്നിനും സമയമില്ല. അപ്പൊ ഇതാകുമ്പോ ജസ്റ്റ് ഡ്രോപ്പ് ആയിട്ട് ഇട്ട് കൊടുത്ത് അങ്ങനെ അങ്ങനെ അമ്മ ജോലിക്ക് പോകും, അങ്ങനെയാണ്. അപ്പൊ ഇന്നലെ ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോ അമ്മയോട് പറഞ്ഞു, എടീ നല്ല വ്യത്യാസമുണ്ട് മുഖത്തിന്, എന്റെ മുഖം നല്ല വ്യത്യാസം എന്ന് പറഞ്ഞാല് നന്നായിട്ട് നീ വന്നിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി ഇരിക്കായിരുന്നു എന്നൊക്കെ. അപ്പൊ എനിക്ക് ഭയങ്കര അതിശയം, എനിക്കിങ്ങനെ കാണാൻ വേണ്ടിയിട്ടുള്ള ഭയങ്കര ഒരു അമ്മ ഇങ്ങനെയായിരിക്കും നമ്മുടെ സിറം അമ്മ യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള റിസൾട്ട്. അപ്പൊ അതാണ് നമ്മളിന്ന് കാണാൻ പോണത്. അപ്പൊ അമ്മയുടെ ബിഫോർ എൻ്റെ ഉണ്ട്. കാരണം അമ്മയ്ക്ക് ഇത് ഈ ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയാ കരിമ്പങ്കല്യം ആ സാധനം വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ചിലപ്പോ അത് മാറും വരും, അങ്ങനെയായിട്ട് ഇങ്ങനെ പോവാണ്ട് നിൽക്കുകയാണ്. പിന്നെ ഭയങ്കര ഡൾനെസ് ആയിരുന്നു. അപ്പൊ ഞാൻ ബിഫോറും ആഫ്റ്ററും നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ എന്തായാലും ഇന്ന് നമ്മള് അമ്മയുടെ ആ റിസൾട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഇവിടെ വന്നപ്പോ ശരിക്കും അതിശയായി. കാരണം അമ്മയ്ക്ക് നല്ല കളർ വെച്ചിട്ടുണ്ട്, അതേപോലെ ഫേസ് നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ്ങും ഗ്ലോയിങ്ങും ഒക്കെ ഫേസിന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അമ്മയുടെ ഫേസ് കാണിച്ചു തരാം. എന്നിട്ട് നമ്മുടെ വിറ്റമിൻ സി സെറത്തെ കുറിച്ച് അമ്മയുടെ മുഖത്ത് നോക്കി അറിയാം നിങ്ങൾക്ക് നല്ലോണം ഒരു ബ്രൈറ്റനിങ് വന്നിട്ടുണ്ട് ഫേസ്. ആ ഒരു ഇവിടെയായിരുന്നു അമ്മയ്ക്ക് ഉണ്ടായിരുന്നത് നമ്മുടെ ആ ഒരു എന്താ പറയാ കരിമംഗല്യവും അതുപോലെ തന്നെ നല്ലോണം കണ്ണിന്റെ.
കണ്ണിൻ്റെ താഴെ.
അമ്മ എങ്ങനെ യൂസ് ചെയ്തിരുന്നു പറയും നമ്മുടെ സെറം?
ഞാനിത് കാലത്ത് ജോലിക്ക് പോകുമ്പോൾ ഇത് പറ്റിയിട്ട് പോവും. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വരുമ്പോൾ വീണ്ടും വൈകുന്നേരം ഞങ്ങൾ കുളിയൊക്കെ കഴിയുമ്പോൾ വീണ്ടും അത് പറ്റിയിട്ട് കിടന്നുറങ്ങും.
ഇപ്പൊ എന്നിട്ടാ വ്യത്യാസം അമ്മച്ചിക്ക് തോന്നുന്നത്?
അങ്ങനെ അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ കണ്ണിൻ്റെ ഇവിടുത്തെ ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളോ പറ്റി തുടങ്ങിയിട്ട്.
ആ ഞാൻ പറഞ്ഞത് നമ്മള് ഉണ്ണിയുടെ ബർത്ത്ഡേക്ക് വന്നപ്പോ തന്നല്ല ഞാൻ.
ആ, അപ്പോഴത്തേനും പിന്നെ പറ്റി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കുറേശ്ശെ കുറേശ്ശായിട്ട് നിറം ഇങ്ങനെ മങ്ങി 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 വന്നു. ഇപ്പം അത് പൂർണ്ണമായിട്ട് മാറിയ മാതിരിയാ. കുറച്ചും കൂടി ഉണ്ട്, എന്നാലും കുറേ ഒരു വിധമൊക്കെ മാറി.
ആ ഒരു മതി. ഇവിടെ ഒരു ഇത്തിരി കൂടുതലുണ്ട്, ഈ ഭാഗം കാണില്ലേ, അവിടെ തന്നെയുള്ളൂ.
ആ,
ബാക്കി ഈ സൈഡിലൊക്കെ നല്ല രീതിക്ക് തന്നെ മാറിയിട്ടുണ്ട്.
മാറി.
നല്ല ബ്രൈറ്റൻ ആവുകയും ചെയ്തില്ലേ കളർ.
ഉം.
ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് ഒരു നല്ലൊരു യെല്ലോ ടിന്റെ അമ്മയ്ക്ക് മുഖത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. കാരണം നമ്മുടെ വിറ്റമിൻ സി സെറം പുതിയതിറങ്ങിയിട്ട് കുറേ പേരെ ചോദിക്കുന്നുണ്ട് എങ്ങനെയാണ് അതിന്റെ റിസൾട്ട് എന്നൊക്കെ.
ഉം.
അപ്പൊ ഇതെനിക്ക് നല്ലൊരു എന്താ പറയാ, നല്ല വ്യത്യാസം തന്നെ തോന്നുന്നു. നല്ല ഗ്ലോ ഉണ്ട്. പിന്നെ ഫേസിൽ കണ്ട ഒരു തിളക്കം, ആ ഒരു തിളക്കം നന്നായിട്ടുണ്ട്. അപ്പൊ അമ്മ ദേ നമ്മുടെ പെരുന്നാൾ പമ്പ് വരും, അപ്പൊ അതിന് വേണ്ടി അമ്മ ഡ്രസ്സ് മാറാൻ വേണ്ടി കുളിച്ചിട്ട് അങ്ങനെ വന്നാണ്. അപ്പൊ ഞാൻ അമ്മ പോയിട്ട് മുടിയൊക്കെ കെട്ടി സെറ്റാക്കിക്കോ. അപ്പൊ അമ്മ യൂസ് ചെയ്ത് തരുന്ന സെറാമയ്ക്ക് എനിക്ക് കാണിച്ചു തരണം. അപ്പൊ എത്രത്തോളം ആയി എന്നുള്ളത്. ആ കഴിഞ്ഞുല്ലോ, കുറച്ചും കൂടെ അല്ലേ ഉള്ളൂ.
അയ്യോ. ആ.
അപ്പൊ അമ്മ രണ്ടു നേരം യൂസ് ചെയ്തിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുറച്ചും കൂടിയേ ഉള്ളൂ, അടിയിൽ കുറച്ചേ ഉള്ളൂ, ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ രണ്ടാമത്തെ ബോട്ടിൽ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മുടെ വിറ്റമിൻ സി സെറത്തിന്റെ ആ ഒരു റിസൾട്ടാണ് അമ്മയ്ക്ക് യൂസ് ചെയ്തിട്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വീട്ടിൽ ചെന്നപ്പോൾ നല്ലൊരു എന്താ പറയുക, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് പോയത്. അമ്മ നീ വന്ന് നോക്കുന്നൊക്കെ. അപ്പോൾ ഞാൻ ചെന്ന് നോക്കുമ്പോൾ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ അമ്മ ആദ്യമായിട്ടാണ് യൂസ് ചെയ്യണം കേട്ടോ. നമുക്ക് പിന്നെ അമ്മ വീട്ടിൽ പോയാൽ പിന്നെ നമ്മളും അമ്മേനെ കാണൽ കുറവാണ്, ജോലിക്കൊക്കെ പോണ കാരണം. പിന്നെ വീട്ടിൽ പകലുണ്ടാവില്ല, അമ്മ 5-5:30 6 മണിയാവും വരുമ്പോൾ. പിന്നെ നമുക്ക് ഇവിടെ അമ്മൂട്ടിക്ക് ക്ലാസ് ഉള്ള കാരണം അവിടെ പോയി നിൽക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കുറച്ചാളായിട്ട്. അപ്പം അമ്മയ്ക്ക് അങ്ങനെ പ്രൊഡക്റ്റ്, നമ്മുടെ ന്യൂ പ്രൊഡക്റ്റ് കൊടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അമ്മ അങ്ങനെ ഒരു ഇഷ്യൂ ഇതിങ്ങനെ മാറണില്ല. നമ്മൾ പലതും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ വിട്ടുമാറാണ്ട് നിൽക്കുകയില്ല. അപ്പം നല്ലൊരു വ്യത്യാസമാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വിറ്റമിൻ സി സെറത്തിന്റെ ഗുണങ്ങൾ നമുക്ക് ഹൈപ്പർ പിഗ്മെന്റേഷൻ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. പലർക്കും പല ടൈപ്പിലാട്ടോ മാറുക. ചിലർക്ക് ചിലരുടെ സ്കിന്നിൽ വേഗം തന്നെ അത് അതിൻ്റെ റിസൾട്ട് കാണും, അബ്സോർബായി വേഗം അതിൻ്റെ ഫലം കാണാൻ പറ്റും. പക്ഷെ ചിലർക്ക് നമുക്കിങ്ങനെ കുറച്ച് സമയമെടുക്കും. എങ്കിലും നമുക്ക് നല്ലൊരു വ്യത്യാസമാണ്. നമുക്കൊരു 3 months ആണ് നമ്മൾ പറയണത്, നല്ല വ്യത്യാസം കാണാൻ പറ്റും പാടുകൾക്കും. അപ്പോൾ വിറ്റമിൻ സി സെറം നമ്മൾ മോർണിംഗിൽ യൂസ് ചെയ്യുന്നത് ഒരുപാട് നല്ലതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ യൂസ് ചെയ്തതിൽ കേട്ടോ. അപ്പോൾ രാവിലെയാണ് ഞാൻ യൂസ് ചെയ്യാറ്. നൈറ്റ് skincare വേറെ കേട്ടോ. അപ്പോൾ നമുക്ക് ഫേസ് ആദ്യം നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ നമുക്കിതിൽ നാച്ചുറൽ പൗഡേഴ്സോ ക്ലെൻസേഴ്സോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ നിലാസെർപ്സിൻ്റെ ഹെർബൽ ഫേസ് വാഷ് എടുത്തിരിക്കുന്നത്. ഇതൊരു ജെൽ ടൈപ്പ് ഫേസ് വാഷാണ്. നമുക്ക് എല്ലാ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും. ആക്നേസിനൊക്കെ കൺട്രോൾ ചെയ്യാനും ആക്നി മാർക്സിനെ കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മൾ നന്നായിട്ട് ഫേസും ഓപ്പൺ പോഴ്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. നമ്മുടെ ഫേസ് നല്ല നീറ്റ് ആവും. കഴുകി വന്നതിന് ശേഷം നമുക്ക് ടോണർ, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നമ്മുടെ ഫേസിൽ സ്പോട്ടോ മാർക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ് നമുക്ക് എന്തെങ്കിലും യൂസ് ചെയ്യാം. അതിനുശേഷം അബ്സോർബ് അതിന് ശേഷം നമ്മൾ നിലാസെർപ്സിന്റെ വിറ്റമിൻ സി റേഡിയൻസ് സിറമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഒരുപാട് നല്ലതാണ്. അതിൻ്റെ ഒരു റിസൾട്ടാണ് അമ്മയുടെ ആ ഒരു കണ്ണിൻ്റെ അടിയിലുള്ള അത്രയും കറുത്തിട്ടുള്ള പിഗ്മെന്റേഷൻ നല്ല രീതിക്ക് തന്നെ മാറിയിട്ടുള്ളത്.
അതും ഇത്ര വേഗത്തിൽ തന്നെ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ സ്കിന്നിന്റെ സെല്ലിനെ നന്നായിട്ട് പ്രൊട്ടക്ട് ചെയ്യും. അതേപോലെ നമുക്ക് കൊളാജൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ വിറ്റമിൻ സി സിറത്തിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള വിറ്റമിൻ സിയുടെ ഇൻഗ്രീഡിയൻസും ഒപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള സാഫ്രോൺ ആണ് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ നമ്മുടെ ഞാൻ നിലാസെപ്സിന് മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണ മോയ്സ്ചറൈസർ ഇട്ട് കൊടുക്കണം. അത് മസ്റ്റാണ്. സ്കിന്നിനെ എപ്പോഴും നമുക്ക് ആ ഒരു ജലാംശമൊക്കെ നിലനിർത്താനായിട്ട് മോയ്സ്ചറൈസർ നമ്മൾ മസ്റ്റായിട്ട് ചെയ്യണം. അതിപ്പോൾ ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും അവരവർക്ക് ചേരുന്നത്. അതിനുശേഷം നമ്മൾ സൺസ്ക്രീൻ മസ്റ്റാണ്. കാരണം നമ്മൾ വിറ്റമിൻ സി യൂസ് ചെയ്യുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ ഒരിക്കലും അത് ഒഴിവാക്കരുത്. അപ്പോൾ നമുക്ക് നമ്മൾ യൂസ് ചെയ്യണം, നമുക്ക് ചേരുന്ന സൺസ്ക്രീൻ നോക്കിയിട്ട് ഇടാം കേട്ടോ. പുറത്തേക്ക് പോകണവരും വീട്ടിലിരിക്കുന്ന ഒക്കെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. എന്നിട്ട് ഇതേ നമ്മൾ നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സൺസ്ക്രീൻ ഞാൻ ഇട്ടിരിക്കുന്നത് ഇങ്ങനെ ഒരു ഡൂയി ഗ്ലോയി ഫിനിഷ് തരണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഇത് യൂസ് ചെയ്യേണ്ടത്. ഞാനെപ്പോഴും രാവിലെയാണ് യൂസ് ചെയ്യുക, വൈകുന്നേരം skincare വേറെ കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. മാറാതെ കിടക്കുന്ന പാടുകൾക്കും അതേപോലെ ഹൈപ്പർ പിഗ്മെന്റേഷൻ ഉള്ളവരും അതേപോലെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡള്ളായിരിക്കുന്നവരൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിറാണ് നമ്മുടെ വിറ്റമിൻ സി സിറം നിലാസെർബ്സിൻ്റെ. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ആയിട്ടുള്ള nilascartിലോ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വാട്സപ്പിൽ ഡീറ്റെയിൽസ് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനെന്ന് അറിയുന്നില്ലെങ്കിൽ അതിൽ വാട്സപ്പ് ചെയ്താൽ മതി, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല സിറാട്ടോ.
നമ്മുടെ ഒരു വിറ്റമിൻ സി സിറം നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഇത് ഇറക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും നല്ല വിറ്റമിൻ സിയുടെ ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ജസ്റ്റ് ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് ഭയങ്കര സംഭവമായിട്ട് പറയുന്നതല്ല, ഞാൻ അന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ തന്നെ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല വ്യത്യാസമാണ് കാണാൻ. പക്ഷെ പലർക്കും കുറച്ച് ചിലപ്പോൾ ചിലർക്ക് വേഗം കാണാൻ പറ്റും, ചിലർക്ക് കുറച്ച് സമയം എടുക്കും. അത് ഓരോരുത്തരുടെ സ്കിന്നിലേക്ക് ഇത് ഫലം അബ്സോർബായി അതിൻ്റെ ആ ഒരു റിസൾട്ട് കാണുന്നതിനനുസരിച്ചിരിക്കും കേട്ടോ, ടൈമിൻ്റെ ആ ഒരു ഇത്. പക്ഷെ അമ്മയ്ക്ക് വേഗം തന്നെ കാണാൻ പറ്റി. നല്ലൊരു ഗ്ലോയിങ് പ്ലസ് നമുക്കൊരു ബ്രൈറ്റനിങ് കൂടി അമ്മയുടെ ഫേസിൽ നമുക്ക് കാണാൻ പറ്റിയിരുന്നു കേട്ടോ. നല്ലൊരു തിളക്കം, പിന്നെ സ്കിന്നൊക്കെ ഒന്ന് ഏജ് കുറഞ്ഞ മാതിരി ആ ഒരു ഫൈൻ ലൈൻസും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡ്യൂസ് ആയ മാതിരിയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഫേസിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ എനിക്കും ഇത് തന്നെയാണ് പറയാറുള്ളത്. ഞാനും മോർണിംഗിൽ നമ്മുടെ വിറ്റമിൻ സി സിറം തന്നെയാണ് യൂസ് ചെയ്യണത്. നല്ല ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വിറ്റമിൻ സി സിറത്തിൻ്റെ ഡീറ്റെയിൽസ്, നല്ലൊരു വിറ്റമിൻ സി സിറം നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് 100% ഞാൻ ഗ്യാരണ്ടിയാണ് നമ്മുടെ യൂസ് ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും നമ്മൾ ആദ്യം തന്നെ ജസ്റ്റ് പുതിയ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഈ രണ്ട് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് നോക്കിയിട്ട് നോക്കാം. എന്നിട്ട് നമുക്ക് ഓക്കെ ആണ് ഒരു 1 വീക്കെങ്കിലും ജസ്റ്റ് ഈ ഒരു നമ്മുടെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ജോലൈൻ്റെ അവിടെ എങ്ങാനും നെക്കും ജോലൈനായിട്ട് ഇങ്ങനെ ആ ജോയിൻ്റ് ആവണ ആ ഒരു പോർഷനിൽ എവിടെയെങ്കിലും കുറച്ച് 2 ദിവസമൊക്കെ നമ്മൾ ജസ്റ്റ് മോർണിംഗിൽ ഇട്ട് നോക്കുക. പിന്നെ നമുക്കിത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അബ്സോർബ് ആയതിനു ശേഷം നമ്മുടെ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ എല്ലാം യൂസ് ചെയ്യണം കേട്ടോ. സൺസ്ക്രീൻ മസ്റ്റ് ആണ് വിറ്റമിൻ സി സെറം യൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് നിങ്ങളോട് കാണാൻ പറ്റുന്നുണ്ടാവും. നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ നമ്മുടെ ഓൺലൈൻ ഷോപ്പിംഗ് സൈറ്റ് ആയിട്ടുള്ള nilascartിൽ നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, അതിന്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് കമന്റിൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ആണെങ്കിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നമ്മൾ റെഡിയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും നിലാസെർബ്സിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഇതിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഓഫീസ് ടൈമിലാണ് കേട്ടോ കൂടുതൽ നമുക്ക് എന്താ പറയുക, മെസ്സേജിൻ്റെ റിപ്ലൈ കിട്ടുക. നമുക്ക് കുറേയധികം മെസ്സേജസ് ഡെയിലി വരുന്നതുകൊണ്ട് തന്നെ രാത്രിയും മറ്റും അയക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ചിലപ്പോൾ എന്തെങ്കിലും ടൈം ഡിലേ ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ വന്നാലും ജസ്റ്റ് നിങ്ങൾക്ക് എന്തായാലും റിപ്ലൈ കിട്ടിയിരിക്കും. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ ഡെസ്ക് റെഡിയാണ്. നിലാ സർവീസിൻ്റെ എല്ലാവരും റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും മറുപടി കിട്ടും. അപ്പോൾ നിങ്ങൾ യൂസ് ചെയ്തിട്ട് ആരെങ്കിലും നിങ്ങളിത് മേടിച്ച് മുന്നേ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ നിന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.